ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡർ വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. നമുക്കത് ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. General service engine oil check ചെയ്യുക, അതേപോലെ തന്നെ റിയർ ടയർ വെട്ടൽ കാണിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ഹോൺ ചെക്കപ്പ്, വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് വണ്ടിക്ക് വെട്ടൽ അങ്ങനെ കാര്യമായിട്ടുള്ള പ്രോബ്ലം ഇല്ല. കാരണം ഫ്രണ്ട് ടയർ ഒരു കുറച്ച് ഗ്രിപ്പ് കുറഞ്ഞങ്ങനെ ചെറിയൊരു പാളിച്ച കാണിക്കുന്നുണ്ട്. പിന്നെ കോൺസെപ്റ്റ് ചെറിയൊരു അടി ഉണ്ടായിരുന്നു. അത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് തോന്നിയത് ഓടിച്ചപ്പോൾ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ ലെവൽ കുറവായിട്ട് കാണുന്നുണ്ടായിരുന്നു. തന്നെയല്ല നമുക്കത് നോക്കിയിട്ട് അതിൻ്റെ ഓയിലിൻ്റെ കളർ ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, പെർമിഷൻ കിട്ടിയിട്ട് എന്തെങ്കിലും മാറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലെ ഫുട്ട് റെസ്റ്റ് ഓൾറെഡി അതിൻ്റെ ക്ലാമ്പൊക്കെ പോയിട്ട് ഊരിയാണ് ഇരിക്കുന്നത്, ഊരിയ അവസ്ഥയിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് പറയാം. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തി ഡീറ്റെയിൽസ് തരാം, എന്നിട്ട് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയക്കണം. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് നമുക്ക്. അപ്പോൾ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ നമ്മൾ ചെയിൻ കവർ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ഭാഗത്ത് ഒരു ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്കിവിടെ സൈഡിലേക്ക് ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടുത്തെ ഒരു മൗണ്ട് റബ്ബർ പോയേക്കാണ്. അപ്പോൾ അതൊന്നും ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ വാട്ടർ സർവീസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെയിൻ കവറൊക്കെ ഒന്ന് അഴിച്ച് ഈ കണ്ടീഷനിലൊന്ന് കൊണ്ടിട്ടൊന്ന് കഴുകാം. അപ്പോൾ ഒരു അമ്പത് അമ്പത് രൂപ അഡീഷണൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് തരുത്. അപ്പോൾ നമുക്ക് എന്നിട്ട് അതിന് ശേഷം ചെയിൻ ഗ്രീസ് ചെയ്തിടാണെന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. എയർ ഫിൽറ്ററൊന്നും കുഴപ്പമില്ല. പിന്നെ ബാറ്ററി നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്, നല്ല ബാറ്ററി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിക്കും. നമ്മൾ ബാക്ക് വീൽ അഴിച്ചാണ് പറഞ്ഞാൽ അതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് ഇടുള്ളൂ കേട്ടോ. നിലവിൽ വേറെ പറയത്തക്ക കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല. കോൺസെപ്റ്റാണ് ചെറിയ കംപ്ലയിൻറ്റ് കാണിച്ചു വിട്ടിരുന്നത്. അപ്പോൾ ഞാനത് ചെറിയൊരു അടി ഉണ്ടായിരുന്നു, പൊടിക്കൊന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിലത്തെ ടയറുണ്ടോ, ഈ ഗ്രിപ്പ് വളരെ കുറവായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പാളിച്ചയാണ് ഫ്രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ബാക്ക് ടയറുമായി ബന്ധപ്പെട്ട് അങ്ങനെ കംപ്ലയിൻറ്റ് തോന്നണില്ല. ഫ്രണ്ടിൽ നിന്ന് ആ ടയറിൻ്റേതായിട്ടുള്ളൊരു പാളിച്ചയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഹോണിൻ്റെ കേസ് ഹോൺ വർക്കിംഗ് ക്ലിയർ അല്ലായിരുന്നു, ഒന്ന് ട്യൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ റെഡി ആയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണം കേട്ടോ, കാരണം അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ.